Mettur Dam ഇൽ നിന്ന് വരുന്ന വെള്ളമാണേ. വെള്ളമില്ല, വെള്ളത്തിന്റെ ചാല ആണ്.
എല്ലാം തുറന്നാ കിടക്കുന്നത്.
അതെ, എല്ലാം ഡാമിന്റെ, നമ്മൾ അതിന്റെ മുകളിലാണ് പോയിരുന്നത്. അവിടെ കണ്ടോ, ആ സൈഡിൽ അവിടുന്ന് മുകളിലാണ് പോയത്. ഒരു മരം നിൽക്കുന്നുണ്ടോ? ആ, അവിടെയാണ് നമ്മളിപ്പോ പോയത്. പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോ ഡാമിന്റെ ഷട്ടറെല്ലാം തുറന്നിരിപ്പുണ്ട്. വെള്ളം തീർത്ഥം കുറവാന്ന് ഞാൻ കാണിച്ചു തന്നതല്ലേ. അപ്പൊ ഇതിലേക്കൂടെയാണ് ഈ വിടുന്നത്. ഒന്നുമില്ല അല്ലേ. അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് ഇതുവഴി വന്നിട്ട് ഇങ്ങനെ വന്നു. വണ്ടി നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിലേക്ക് പോണം. ഞാൻ അങ്ങേ സൈഡും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. കണ്ടോ, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വന്ന് സന്തോഷിന്റെ അപ്പുറത്തന്നെ നിപ്പുണ്ട്. ഓയ് ഓടി
ആ
ആ പാലത്തിന്റെ അടിയിൽ കൂടെ കുഴി കാണാം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കുഴിയൊക്കെ കാണാറുണ്ടോ? ഇതിന്റെ അടിയൊക്കെ എങ്ങനെയാന്നുള്ളതൊക്കെ ഇങ്ങനെ പോവും. ഇതാ ഇപ്പൊ നല്ലപോലെ തെർമൽ പവർ സ്റ്റേഷൻ കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇതുണ്ടോ ഈ ശവകുടീരങ്ങളായത്, ശവകുടീരങ്ങള്, മയാന.
കണ്ടോ,
ക്രിസ്ത്യന്റെ ആണോ മുസ്ലിമിന്റെ ആണോ ആരുടെയാണെന്നറിയാൻ മേല ഇതൊക്കെ.
അറിയാം. ഇതിന്റെ
ഓക്കെ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോട് സന്തോഷേട്ടന് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് സന്തോഷിന് വണ്ടി ഓടിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ചുമ്മാ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വെളിയിലേക്കൊക്കെ എന്തെങ്കിലും കാണാനൊക്കെ പോകുന്നത്. അപ്പൊ രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന പോലെയാണ് ഞങ്ങൾ യാത്രകൾ പോകുന്നത്. അപ്പൊ നിങ്ങൾ കൂടി ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാ കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. നിങ്ങൾ അവിടെ അതിന്റെ മുകളില് ഒരമ്പലം കണ്ടോ? നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. പോകാവോ അവിടം വരെ? ആൾക്കാർ പോകുന്ന വന്നിട്ട് ചേട്ടാ ഇല്ല,
എവിടെ? ഇല്ല ഇല്ല.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് നോക്കാവോ? അങ്ങനെ ഇവിടെ ഒന്ന്
കുഴപ്പമൊന്നുമില്ല.
ഒന്ന് പോയി നോക്കാം അവിടം വരെ.
ആ പോ, 1-2 കിലോമീറ്ററിന്റെ കാര്യമല്ലേ ഉള്ളൂ.
അടിച്ചു വിട്ട പാടം പോലെ വരുന്നുണ്ട് ഓരോരുത്തർ. നമുക്ക് അങ്ങോട്ടുകൂടി ഒന്ന് പോയി നോക്കാം. ജസ്റ്റ് എന്നതാ ഉള്ളേ. ഓ ഓ അവിടുത്തെ അവിടുന്ന് വരുന്ന എൻഡ് അല്ലെ ഡാമിന്റെ ഇവിടെയാണ്.
അത് തന്നെ, അത് തന്നെ, പുറത്തൊന്നുമില്ല.
ആ, അത് തുറന്നിട്ടില്ല.
ആ അങ്ങേയറ്റം കണ്ടു, ഇങ്ങേയറ്റം കണ്ടു, സന്തോഷം.
അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങേ ഏറ്റവും കണ്ടു. അപ്പൊ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇവിടുന്ന് പക്ഷെ അടുത്തേക്കാൾ നല്ല സുഖം ഇതാണ് അടുത്ത ഏറ്റം. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ പോയിട്ട് വലിയ കാര്യമില്ല. അതിൽ നല്ലത് അപ്പുറന്ന് കണ്ടതായിരുന്നു. ഇവിടെയൊക്കെ വീട്ടില് സ്വന്തം വീടായിട്ട് വഴിയരിയിൽ മൊത്തം വീടാണേ.
പണ്ട് മുതലേ
സാധാരണ
പണ്ട് മുതലേ ഉള്ള വീടുകളാ അതൊക്കെ.
വീടുകളാ ഇതൊക്കെ. ഏതായാലും ആരുടെയും ശല്യം ഉണ്ടാകുകയില്ല, ഒന്നുമില്ല. ഒരു വണ്ടി വരുന്നുണ്ടോ?
വീടുകളെ മാത്രം.
ഓ, ഇനി എന്താണ്, ഇനി ഇങ്ങോട്ടേക്കല്ലേ?
ആ അങ്ങോട്ടൊക്കെ ഉള്ളു വഴി നമുക്ക്.
സേലം ക്യാമ്പെന്ന് അങ്ങനെ കണ്ട്.
സ്ഥലത്തിന്റെ പേരറിയാം ശരിക്കും അങ്ങനെ.
ആ, ഇത് പാർക്ക് ഇതിന്റെ അടിയിലെങ്ങാണ്ടാണ്. ഇത് എനിക്കിത് അറിഞ്ഞിട്ട് സന്തോഷം പറഞ്ഞ മാതേശ്വരം അല്ല, അതാണ് ഈ പോകുന്ന റൂട്ട് ഞാൻ പറഞ്ഞാലേ.
അല്ല, ഇത് വെളി പോണതാ.
അല്ല,
അല്ല, ഇത് ആ മലയിലേക്ക് കയറുന്നതാ.
മലയിലേക്കാ. നമ്മളങ്ങനെ ഈ മലയുടെ മുകളിലേക്ക്, ഇത്ര നേരം മലയ്ക്ക് താഴെയായിരുന്നു, അപ്പൊ നമ്മൾ മലയുടെ മുകളിലേക്ക് കയറുന്നു. ഇതിന്റെ വേറൊരു സൈഡില് നോ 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 എന്താ ഉള്ളതെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ആ അല്ലേ സന്തോഷം, ഇറങ്ങുന്നത് തന്നെയാന്ന് തോന്നുന്നു.
കാണാൻ പറ്റില്ല.
ആ ഇവിടുന്ന് കാണാൻ ഏതാണ്ടൊക്കെ നോക്കി.
ആ ഡാമിന്റെ സൈഡ് കാണാം, അത്രേ ഉള്ളൂ.
ആ, പക്ഷെ വണ്ടി നിർത്തത്തില്ല. നോക്കട്ടെ. ഹെയർ പിൻ ബെൻഡ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വിളവുണ്ട്. പോയി നോക്കാം, എന്തേലും കാണാതിരിക്കുകയല്ലോ. എല്ലാ മരങ്ങളൊക്കെ നല്ല ഉണങ്ങിയിരിപ്പുണ്ട് ഇവിടെയൊക്കെ അല്ലേ?
ഇത് പണ്ട് ഉടുമൽപേട്ടയിൽ ഇങ്ങോട്ട് മൂന്നാറിലേക്ക് പോകുമ്പോൾ മറയൂര് കഴിയുമ്പോൾ ഇങ്ങാപ്പുറത്ത് കറുത്ത് കരുവാലിച്ച് കിടക്കും, അങ്ങാപ്പുറത്ത് പച്ചയായിട്ട് കിടക്കും.
ആ, പച്ചയായിട്ടുണ്ട്.
അതുപോലെയുണ്ട്.
ഓ, ഇതിന്റെ ഇപ്പുറത്തെ സൈഡ് ഡാമാണ്. അപ്പൊ അടുത്ത ഹെയർപിൻ ബെൻഡ് ആണല്ലേ.
ഉം.
എവിടെ സ്ഥലം, ഒരു പരന്ന സ്ഥലം വരുമ്പോൾ തിരിച്ചു പോരണം, അത്രേ ഉള്ളൂ നമുക്ക്.
നമുക്ക് പക്ഷെ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. എന്തായാലും നല്ല രസമില്ല കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ടല്ലോ, അടിപൊളി. കാര്യം പറഞ്ഞാ ഉണങ്ങിയ മരം നിൽക്കുന്നതും അതും കാണാനൊരു ഭംഗിയുണ്ട്. ഡാമിൽ നിന്നാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. അതെ, അയ്യോ പോകത്തില്ല. പോകാവോ? പോണോ?
കനരാ ഇല്ല, നമുക്ക് പോകാമല്ലോ. മറ്റേ മിനി ഇതെല്ലാം വന്നിട്ടുണ്ടല്ലോ മോനെ.
മണ്ണുണ്ട്. വലിയ വണ്ടിക്ക് മാത്രം പോകത്തില്ല അല്ലേ?
ലോറിയൊക്കെ, ആ ലോറിയൊക്കെ
ഓക്കെ,
10,000 രൂപ ഫൈനെന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പേടിയാ. എന്റെ ദൈവമേ, പോകാൻ പറ്റുമോ?
ഡാഷ് ഓടുന്നില്ല.
പോവോ
പോകാം പോകാം, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പോയില്ല പിന്നെ
സ്വാമി? പാലത്തിന് അത്ര കട്ടിയൊന്നുമില്ല, അതുകൊണ്ട് അപ്പം നമ്മള് സന്തോഷേട്ടന് നമ്മളിപ്പോ പോകുന്നത് ഡാമിന്റെ മുകളിൽ കൂടെ തന്നെയാണേ. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റുമോ സന്തോഷേട്ടന്? എന്നാ
പിടിക്കാൻ പറ്റുമോ?
ആ
നിന്റെ ആ ഇത്
അങ്ങേ സൈഡും കൂടെ, അങ്ങേ സൈഡും കൂടെ സന്തോഷേട്ടാ. ഞങ്ങള് റിസ്ക് എടുത്താ എടുക്കുന്ന കേട്ടോ വീഡിയോ. അങ്ങോട്ടും കൂടെ സന്തോഷേട്ടാ, അവിടെ
അത്
പോകുന്നത് കൂടെ റിസ്ക് എടുത്താ ഇച്ചിരി എടുക്കുന്നത്.
ആ
എന്നാന്ന് വെച്ചാ പാലം അങ്ങ് തന്നെയാണ്. വലത് സൈഡിലേക്കാണോ സന്തോഷേട്ടാ?
പോയിട്ട് വരണം.
അപ്പോ നമ്മള് ഒരു പാർക്കുണ്ട് ഇവിടെ. പാർക്കിൽ പോകാൻ പറ്റിയ കുഞ്ഞുങ്ങള്. വലത് പക്കം നോക്കി പോകാൻ പറഞ്ഞു. ആ അതെ, ഡാമിന്റെ ഭാഗം കാണാം, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, എല്ലാം പ്രൊട്ടക്റ്റഡ് ഏരിയ അല്ലേ? പക്ഷെ ഡാമൊക്കെ ഉള്ളതുകൊണ്ടേ
ഡാം, തെർമൽ സ്റ്റേഷന് എല്ലാം ഉള്ളതാണ്.
തെർമൽ സ്റ്റേഷന് എല്ലാം ഉള്ളത് കൊണ്ട് മിലിറ്ററിയുടെ അധീനതയിലാണ് കൂടുതൽ അല്ലേ എല്ലാം തന്നെ. ഇവിടെ ഏറ്റവും കൂടുതൽ എന്നാ പറയുന്നത്, ഈ തണുക്കാൻ വേണ്ടിയിട്ട് സാധനത്തിന്റെ പേരെന്നാ?
കൂളിംഗ്
കുളുവോ കൊള്ളോ വെള്ളം കുടിക്കുന്നതിന്റെ പേരെന്നാ?
അല്ലേ? കൂഴ്.
കൂഴ് വെച്ചു അല്ലേ? ഇവിടെയാ പാർക്കിങ്ങാ ഇതാണ്.
ആ, അതാണ് പാർക്കിംഗ് എന്ന് തോന്നുന്നു.
അത് ശരി, അങ്ങോട്ടകത്തേക്ക് കയറിയേക്കാം. അപ്പൊ നമ്മൾ വണ്ടി ഇത് പാർക്ക് ചെയ്യാം. നല്ല ചൂടിലാണ് ഞങ്ങൾ പാർക്കിനകത്തൊക്കെ വരുന്ന മഹാന്മാര് എല്ലാവരും ഉണ്ടോ?
ഇത് അവിടെ ഉണ്ട്. ആ രണ്ട് വണ്ടി കിടക്കുന്ന തണലുണ്ട് ഇവിടെ. അവിടെ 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 ഇവിടെ ഇവിടെ.
ഓ,
ആ, വെള്ളം മാർക്ക് ചെയ്ത് അടുത്തായിട്ട് ഉണ്ടോ?
ഇല്ല,
ആ, അതുകൊണ്ട് നോട്ടം കാണിക്കണേ, ഇങ്ങോട്ടിട്ടോ.
നടുക്കിട്ട് കൊടുക്കാം ചേട്ടാ. ഓക്കെ.